ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് ഗ്രാമസഭയ്ക്ക് പോവാട്ടോ. അപ്പം നമ്മൾ ഗ്രാമസഭയ്ക്ക് പോകണമെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് ഞങ്ങളങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പോയോണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് പേരക്ക കിട്ടിയിട്ടോ. അങ്ങനെ പേരക്ക തിന്നുകൊണ്ട് അങ്ങനെ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഗ്രാമസഭയ്ക്ക് അവിടെ എത്തി. ഇതാണ് നമ്മളെ കൗൺസിലർ കേട്ടോ. ഇന്നത്തെ ഗ്രാമസഭയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ നമ്മളെ കൗൺസിലർ കയറിയിട്ട് ഇപ്പം 5 വർഷമായി. ഇനി പുതിയ കൗൺസിലർ വരാനായാണ്. അപ്പോൾ ലാസ്റ്റത്തെ ഗ്രാമസഭയാണ്. അപ്പോൾ നമ്മളെ കുടുംബശ്രീയിലൊക്കെ നമുക്ക് പല ഉപകാരങ്ങളൊക്കെ ചെയ്തെന്നിട്ട് നമ്മളെ കൗൺസിലർ. അപ്പം ലാസ്റ്റ് ഒന്ന് ഇറങ്ങാനായിണല്ലോ. അപ്പം നമുക്ക് ഒന്ന് കുടുംബശ്രീ വഴിയായിട്ട് നമ്മളെ ഡിവിഷനിലെ കുടുംബശ്രീക്കാരൊക്കെ ഇവിടെ നിന്ന് കൂടിയിട്ട് കൗൺസിലർ ഒന്ന് ആദരിക്കലും നമുക്കൊരു കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ട് ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അധികം കുടുംബശ്രീക്കാരൊക്കെ ഒന്ന് പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് നമ്മളെ ആശാ വർക്കറാണ് കുറച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ നമുക്ക് മഴക്കാലത്തെ പറ്റിയിട്ടുള്ളത്. നമ്മൾ ആശാ വർക്കർ നമ്മളെ കുടുംബശ്രീയുള്ള ആശാ വർക്കർ കേട്ടോ, ഞങ്ങളെ കുടുംബശ്രീയിലാണ്. നല്ല ഹെൽപ്പും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വ്യക്തമാക്കിയിട്ട് വരുന്നുണ്ട്. മഴക്കാലത്തെ പറ്റിയിട്ടുള്ള രോഗങ്ങളും പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതും അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ ബേക്ക് ഭാഗത്തുള്ള ബോക്സിൽ വെള്ളം കെട്ടിക്കണം, അതൊന്നും ആരും അറിയപ്പെടാത്തതാണ്. അതിനെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്ലാസ്സും ഉണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞ് ക്ലാസ്സും പിന്നെ കുറച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഡിവിഷനിൽ പിന്നെ കുറച്ച് മൊമെൻറ്റോ കൊടുക്കുകയാണ്. SLC, +2, LSS, USS അങ്ങനത്തെ കുട്ടികളെ ആദരിക്കുക കേട്ടോ. ആ ചടങ്ങുകളാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് ആദരിക്കുക കേട്ടോ. നമ്മളെ ഡിവിഷനിലുള്ള മക്കൾക്കും ഭയങ്കര ഇതാണല്ലോ അതൊക്കെ. അപ്പോൾ ഒരു ഭയങ്കര എനർജി ഉള്ളൊരു കാര്യം. അപ്പോൾ നമ്മളെ കൗൺസിലർ എല്ലാ മക്കളെയും ഇതുപോലെ ഫുൾ മാർക്ക് കിട്ടിയ മക്കളെയൊക്കെ ഒന്ന് ആദരിക്കുക. അതിന്റെ ശേഷം നമ്മൾ കുടുംബശ്രീക്കാരൊക്കെ പാടെ ഒന്നിച്ചിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിനി. അത് കേക്ക് മുറിക്കണ പരിപാടിയാണ്. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പം ഞാനെടുത്ത ഫോം എന്താണ് ചട്ടിക്കുള്ളതാട്ടോ, മൺചട്ടി പച്ചക്കറി കൃഷി. അപ്പോൾ ഫോം എടുത്ത് പിന്നെ നമ്മളിതാ കേക്ക് മുറിച്ചിട്ടോ. നമ്മളെ കൗൺസിലർക്ക് ഒരു കേക്ക് ഇതാ കേക്ക് കൊടുക്കുകയാണ് നമ്മളെ ചേച്ചി കൊടുത്ത്. ചേച്ചി ഭയങ്കര എല്ലാവർക്കും നല്ല ആവേശമായി പോയിട്ടോ. നമുക്ക് നമ്മളൊരു കൗൺസിലർക്ക് അങ്ങനെയൊക്കെ നമ്മളൊരു ആദരിക്കുമ്പോഴും നമ്മളെ അത്രൂരം നമുക്ക് നല്ല ഹെൽപ്പ് ചെയ്ത് തന്നതാണ് നമ്മളെ കൗൺസിലർ. പിന്നെ അതാ നമ്മളെ ഫോം ഇതാണ്. ഒരു ഫോം എടുത്ത് നമുക്ക് ഞാൻ കാര്യമായിട്ട് എടുത്തതൊരു മൺചട്ടിയാണ്, പച്ചക്കറി കൃഷി. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടും വരേക്കും.